What's up guys, Revokerz Media നാസിമാണ്. ഇരുപതിനായിരം രൂപയിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇന്നത്തെ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് മാർക്കറ്റിൽ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ കിട്ടുന്നതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ടുള്ള, ഏറ്റവും ബെറ്റർ പെർഫോമൻസ് തരുന്ന, നല്ല ക്യാമറയുള്ള, അല്ലെങ്കിൽ നല്ല ഓൾ റൗണ്ടർ ആയിട്ടുള്ള, നല്ല ബാറ്ററി ബാക്കപ്പ് ഉള്ള, ഇത്തരത്തിൽ എല്ലാ സ്പെസിഫിക്കേഷനും ഒത്തിണങ്ങിക്കൊണ്ടുള്ള ആറ് മൊബൈൽ ഫോണുകളെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. അധികം വൈകിപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇരുപതിനായിരം രൂപയിൽ താഴെ നിങ്ങൾക്കൊരു മൊബൈൽ ഫോൺ വേണം. നിങ്ങളൊരു നോർമൽ യൂസേജ് ആണ്, അത്യാവശ്യം നോർമൽ ആയിട്ടുള്ള ഒരു യൂസേജിനാണ് ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കുന്നതെങ്കിൽ റിയൽമിയുടെ ഭാഗത്ത് നിന്നും ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. റിയൽമിയുടെ P one pro എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ആണ് വരുന്നത്. പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് എന്ന് പറയുന്നത്. വലിയ രീതിയിലുള്ള ഗെയിമിങ്ങോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ ഇതിൽ നിന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ ഒരു നോർമൽ യൂസേജിന് ഈ ഒരു മൊബൈൽ ഫോൺ ഇനഫ് ആണെന്ന് തന്നെ പറയാം. ഇതിന്റെ ഒരു ഡീറ്റെയിൽ നോക്കി കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ എമോലെഡ് ഡിസ്പ്ലേ വരുന്നുണ്ട്. ഇത് കേർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ കേർവ് ഡിസ്പ്ലേ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ഒരു മൊബൈൽ ഫോൺ എടുക്കാൻ പറ്റുന്നതാണ്. നൂറ്റി ഇരുപത് ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഒരു നാല് ക്യാമറയുടെ ഒരു ക്വാഡ് ക്യാമറ സെറ്റപ്പ് ഇതിൽ കാണിക്കുമെങ്കിലും ബാക്കിൽ അത്തരത്തിലുള്ള ഒരു ഡിസൈൻ ആണ് വരുന്നത്. പക്ഷേങ്കിൽ ഈ ഒരു മൊബൈൽ ഫോണിൽ രണ്ട് ക്യാമറയാണ് വരുന്നത്. അൻപത് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ലെൻസുമാണ് വരുന്നത്. അതേപോലെ തന്നെ സെൽഫി ക്യാമറയിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും റിയൽമിയുടെ P one pro എന്ന് പറഞ്ഞ ഈ ഒരു മൊബൈൽ ഫോണിൽ കിട്ടുന്നുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് ഈ ഒരു മൊബൈൽ ഫോണിൽ സപ്പോർട്ടാണ്. സ്നാപ്ഡ്രാഗണിന്റെ സിക്സ്ത് ജെൻ വൺ എന്ന് പറയുന്ന പ്രൊസസ്സറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇരിക്കുന്നത്. വില എന്ന് പറയുന്നത് പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നിങ്ങൾക്കൊരു പ്രീമിയം സെഗ്മെന്റിലുള്ള മൊബൈൽ ഫോണാണ് നോക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു പ്രീമിയം സെഗ്മെന്റ് ആയിട്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ഇന്ത്യൻ കമ്പനി ആയിട്ടുള്ള ലാവയുടെ ഭാഗത്തു നിന്നും ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. Lava blaze curve എന്ന് പറയുന്ന ഒരു മൊബൈൽ ഫോണാണ് വരുന്നത്. ഈ ഒരു ബ്ലേസ് കർവ് എന്ന് പറയുന്ന ആ ഒരു പേരിൽ തന്നെ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ആ ഒരു സ്പെസിഫിക്കേഷൻ ഒളിച്ചിരിപ്പുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ കർവ് ഡിസ്പ്ലേ ആയിട്ടാണ് വരുന്നത്. ഡീറ്റെയിൽ നോക്കി കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സെവൻ ഇഞ്ചിന്റെ അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. കർവ് അമോലെഡ് ഡിസ്പ്ലേ ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ക്യാമറയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. അറുപത്തിനാല് മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്, രണ്ട് മെഗാ പിക്സലിന്റെ ഒരു മാക്രോ ലെൻസ്. ഈ ഒരു മൂന്ന് ക്യാമറ സെറ്റപ്പ് ആണ് ഇതിൽ വരുന്നത്. മുപ്പത്തിരണ്ട് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയും ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, മുപ്പത്തിമൂന്ന് വാട്ടിന്റെ fast charging setup, Dimensity seven zero five zero എന്ന് പറയുന്ന ചിപ്സെറ്റ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ ഇരിക്കുന്നത്. പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് അത്യാവശ്യം നല്ലൊരു പ്രീമിയം സെഗ്മെന്റ്, പ്രീമിയം മോഡൽ ആയിട്ടുള്ള ഒരു മൊബൈൽ ഫോണാണ് ലാവ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്കൊരു ഓൾ റൗണ്ടർ മൊബൈൽ ഫോൺ ആണ് വേണ്ടത് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെയെങ്കിലും പോക്കോയുടെ ഭാഗത്ത് നിന്ന് Poco x six എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഡിസ്പ്ലേയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ ഡിസ്പ്ലേ ആണ് വരുന്നത്.
AMOLED display ആണ്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. അറുപത്തിനാല് മെഗാ പിക്സലിന്റെ ഒ ഐ എസ് സപ്പോർട്ടോടുകൂടിയുള്ള ക്യാമറയാണ് മെയിൻ ക്യാമറ വരുന്നത്. എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ലെൻസ് വരുന്നുണ്ട്. രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ സെൻസർ വരുന്നുണ്ട്. പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. അയ്യായിരത്തി ഒരുന്നൂറ് എം എച്ച് ആണ് ബാറ്ററി കപ്പാസിറ്റി വരുന്നത്. ഈ ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി അറുപത്തിയേഴ് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പും Poco X six എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. ചിപ്സെറ്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ Poco X six എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ സ്നാപ്ഡ്രാഗന്റെ സെവൻ എസ് ജെൻ ടു എന്ന് പറയുന്ന പ്രോസസറാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഒരു പെർഫോമൻസ് തരുന്ന മൊബൈൽ ഫോൺ കൂടിയാണ് Poco X six എന്ന് പറയുന്നത്. ഗെയിമിങ്ങിനാണെങ്കിലും ക്യാമറയിലാണെങ്കിലും അല്ലെങ്കിൽ അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു മൊബൈൽ ഫോണാണ് Poco X six എന്ന് പറയുന്നത്. ഓൾറൗണ്ടർ ആയിട്ടുള്ള മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഏകദേശം പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് പോക്കോയുടെ X six നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഇനി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഗെയിമിംഗ് പെർഫോമൻസ് ആണ് ഇരുപതിനായിരം രൂപയ്ക്ക് വേണ്ടതെങ്കിൽ I Q തന്നെയാണ് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത്. ഐക്യൂടെ Z nine എന്ന് പറയുന്ന മൊബൈൽ ഫോൺ നിങ്ങൾക്ക് നല്ല രീതിയിൽ വാങ്ങാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ്. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ റേറ്റ് എന്ന് പറയുന്നത്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ AMOLED display ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ഒ ഐ എസ് സപ്പോർട്ടോട് കൂടിയുള്ള ഒരു ക്യാമറ വരുന്നുണ്ട്. സെക്കൻഡറി ക്യാമറയായിട്ട് രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയാണ് വരുന്നത്. പതിനാറ് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി ക്യാമറയും ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റിയും നാൽപ്പത്തിനാല് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്ങും ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. പെർഫോമൻസിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ഡിമൻസിറ്റിയുടെ സെവൻ ടു ഡബിൾ സീറോ എന്ന് പറയുന്ന ചിപ്സെറ്റ് ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. ഗെയിമിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ ഒരു മൊബൈൽ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ I Q തന്നെയാണ് ശരണം എന്ന് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, I Q എപ്പോഴും ഗെയിമിംഗിൽ സ്പെസിഫൈ ചെയ്തുകൊണ്ടാണ് മൊബൈൽ ഫോൺ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ I Q Z nine എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഗെയിമിങ്ങിന് വേണ്ടി പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ്. വില എന്ന് പറയുന്നത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. ഇരുപതിനായിരം രൂപ ബഡ്ജറ്റിൽ നല്ല രീതിയിലുള്ള ക്യാമറ പെർഫോമൻസ് തരുന്ന മൊബൈൽ ഫോണാണ് ഇനി നിങ്ങൾ നോക്കുന്നതെങ്കിൽ പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് നല്ലൊരു ക്യാമറ പെർഫോമൻസ് തരുന്ന ഒരു മൊബൈൽ ഫോൺ റിയൽമിയുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. റിയൽമിയുടെ narzo seventy pro എന്ന് പറയുന്ന മൊബൈൽ ഫോണാണ് ഈ ഒരു ക്യാമറ മൊബൈലായിട്ട് പരിഗണിക്കാൻ പറ്റിയത്. സിക്സ് പോയിന്റ് സിക്സ് സെവൻ ഇഞ്ചിന്റെ AMOLED display ആണ് വരുന്നത്. വൺ ട്വന്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു മൊബൈൽ ഫോണിലും വരുന്നുണ്ട്. അൻപത് മെഗാ പിക്സലിന്റെ ഒ ഐ എസ് സപ്പോർട്ടോട് കൂടിയുള്ള മെയിൻ ക്യാമറയും എട്ട് മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡും രണ്ട് മെഗാ പിക്സലിന്റെ മാക്രോ സെൻസറും ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. പതിനാറ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അൻപത് അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി കപ്പാസിറ്റി, അറുപത്തിയേഴ് വാട്ടിന്റെ fast charging setup, Dimensity seven zero five zero എന്ന് പറയുന്ന നല്ലൊരു പെർഫോമൻസ് തരുന്ന ചിപ്പ് സെറ്റും Realme Narzo seventy pro എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. വില എന്ന് പറയുന്നത് പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ്. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ നല്ലൊരു ക്യാമറ മൊബൈലാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോൺ തന്നെയാണ് Realme Narzo seven എന്ന് പറയുന്നത്. അതേപോലെ തന്നെ വിവോയുടെ ഭാഗത്തു നിന്ന് ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്, Vivo T three.
I Q Z നയനും Vivo T ത്രീയും ഒരമ്മ പെറ്റ മക്കൾ തന്നെയാണ്. I Q Z nine എന്ന പേരിൽ ഒരു മൊബൈൽ ഫോൺ ഇറക്കുമ്പോൾ വിവോ അതിന്റെ മറുതലയ്ക്കിലെ ടി ത്രീ എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഇറക്കുന്നുണ്ട്. രണ്ട് മൊബൈലും സെയിം പെർഫോമൻസ് തരുന്ന മൊബൈൽ ഫോൺ തന്നെയാണ്. പത്തൊൻപത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് തന്നെയാണ് രണ്ട് മൊബൈൽ ഫോണിന്റെയും വില എന്ന് പറയുന്നത്. ഏതായാലും ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ മൊബൈൽ ഫോൺ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇന്ന് പറഞ്ഞ ഈ ഒരു ആറ് മൊബൈൽ ഫോൺ നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇതേപോലെ നല്ല നല്ല വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുന്നവരെ Nasimi signing off. Thank you.